ഒരാൾ നൽകിയതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആളിന് 20 വർഷക്കാലം ആരോഗ്യവും ഗുണവുമുള്ള ദീർഘായുസ് കൊടുത്തു എന്ന് പ്രബലമായ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തു വച്ചിരിക്കുകയാണ്. അതാണ് സദക്കായുടെ ഗുണം. അസ്സദക്കത്തു റബ്ബുൽ ബലാ, സദക്ക കൊണ്ട് ബലാ മുസീബത്തുകളെ എല്ലാത്തിനെയും അള്ളാഹു തആല മാറ്റിത്തരും. അത് ഒരുപാട് ഗുണമുള്ള കാര്യമാണ് സാധു സംരക്ഷണം എന്ന് നോക്കേണ്ട. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഈ വീഡിയോയിൽ പറയാൻ ഉദ്ദേശിക്കുന്ന പ്രധാനമായ ഒരു കാര്യമെന്ന് പറയുന്നത്, ഇഹലോകത്തും പരലോകത്തും അള്ളാഹുവേ നീയാണല്ലോ എൻ്റെ സംരക്ഷകൻ പടച്ച തമ്പുരാനെ, അള്ളാഹുവേ ഈ ലോകത്തെ എല്ലാവിധ സംരക്ഷണവും നീ എനിക്ക് തരണേ അള്ളാ. ഞാൻ മരിക്കുന്ന സമയത്ത് തമ്പുരാനെ, അർഹമുറഹീമായ തമ്പുരാനെ, നീ എന്നെ മുസ്ലിമായി തന്നെ മരിപ്പിക്കണേ അള്ളാ. ഈ ലോകത്ത് ഏതെല്ലാം രീതിയിലുള്ള സൗഭാഗ്യങ്ങൾ എനിക്ക് തന്നാലും ശരി, ആ സൗഭാഗ്യങ്ങളെല്ലാം ആസ്വദിച്ചുകൊണ്ട് ഞാനും എൻ്റെ കുടുംബവും ഇങ്ങനെ ജീവിത നിലവാരം ഇങ്ങനെ പുലർത്തിക്കൊണ്ട് പോകുന്നു. എന്നാൽ തന്നെയും ആഖിറത്തിൽ പോകുന്നവരല്ലേ നമ്മളെല്ലാവരും. ആഖിറത്തിലെ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ വളരെ കൂടുതൽ ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ മനുഷ്യൻ ഇങ്ങനെ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ മുസ്ലിമായി മരിപ്പിച്ചില്ല എങ്കിൽ നമ്മളെ അവസ്ഥയെക്കുറിച്ച് ചിന്തിക്കാൻ പോലും നമുക്ക് കഴിയുന്നില്ല. മുസ്ലിമായി തന്നെ പടച്ച തമ്പുരാനെ ഞങ്ങളെ നീ മരിപ്പിക്കണേ അള്ളാ എന്ന് നമ്മളെ മനസ്സിനകത്ത് എല്ലാ മിക്ക സമയങ്ങളിലും ഒക്കെ സമയത്തെല്ലാം നമ്മൾ തേടിക്കൊണ്ടിരിക്കണം. കാരണം ആഖിറത്തിലെ ജീവിതം എന്ന് പറയുന്നത് കാലാകാല ജീവിതമാണ്. അപ്പോൾ ഈ കാലാകാല ജീവിതത്തിൽ നമ്മൾ പോകുമ്പോൾ അവിടെ നമ്മൾ രക്ഷപ്പെട്ടില്ല എങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിൻ്റെ പരാജയത്തിലേക്ക് തള്ളുകയാണ്. ഭൂലോകത്ത് വെച്ച്, ഈ ഭൂമി ലോകത്ത് വെച്ച് എല്ലാ സുഖ സൗഭാഗ്യങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കിതാ നൽകി തന്നു. നമ്മൾ തൊഴിലിൽ നമുക്ക് ബർക്കത്ത് വന്നു, സമ്പത്തിൽ ബർക്കത്ത് വന്നു, സന്താനങ്ങളിൽ നമുക്ക് ബർക്കത്ത് വന്നു, കുടുംബജീവിതത്തിലെല്ലാം നമുക്ക് ബർക്കത്ത് വന്നു. എല്ലാവിധ ഗുണങ്ങളും ഈ ലോകത്ത് നമുക്ക് കിട്ടിക്കഴിഞ്ഞു. അപ്പോൾ ഇനി നമ്മൾ പോകാനുള്ളത് പരലോകത്തേക്കാണ്. ആ പരലോകത്തേക്ക് നമ്മൾ പോകുമ്പോൾ ഈമാനോടുകൂടി നമ്മൾ മരിച്ചില്ല, അഥവാ മുസ്ലിമായി നമ്മൾ മരിച്ചില്ല എങ്കിൽ നമ്മുടെ ജീവിതം പരാജയത്തിലാവും. അത് കാലാകാലം ഉള്ള ഒരു ജീവിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഈ കാലാകാല ജീവിതം നമുക്ക് ക്ലിയറായി കിട്ടണമെങ്കിൽ ദുനിയാവിൽ വെച്ച് തന്നെ നമ്മളെ പ്രവർത്തനങ്ങൾ വളരെ നന്നാക്കിയിരിക്കണം. എന്താണ് നമ്മുടെ പ്രവർത്തനങ്ങളെന്ന് ചോദിച്ചാൽ, നമുക്ക് സമ്പത്തുണ്ട്, എല്ലാവിധ സാഹചര്യങ്ങളുമുണ്ട്, മക്കളുണ്ട്, ഭാര്യയുണ്ട്, എല്ലാവിധ ഗുണങ്ങളുമുണ്ട്. പിന്നെ എന്താണ് നമുക്ക് വേണ്ടതെന്ന് ചോദിച്ചാൽ അള്ളാഹുവിനെ നമ്മൾ ആരാധിക്കണം. അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് പറഞ്ഞാൽ നമസ്കാരം എന്ന് പറയുന്നത് വളരെ അത്യാവശ്യമായ ഒരു കാര്യമാണ്. നമസ്കരിക്കണം, നോയമ്പ് പിടിക്കണം, ദിക്ർ ചെല്ലണം, സലാത്ത് ചെല്ലണം, അതിനുപരി നമ്മൾ ധർമ്മം ചെയ്യണം. നമ്മുടെ സാമ്പത്തികത്തിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ ധർമ്മങ്ങൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കണം. നമ്മുടെ സദക്കാകൾ നമ്മൾ ചെയ്യണം, സാധുക്കൾ നമ്മൾ സംരക്ഷിക്കണം. നമ്മുടെ മനുഷ്യബന്ധത്തിൽ കൂടി കരുണയോടുകൂടി കാരുണ്യത്തോടു കൂടി നമ്മൾ ജീവിക്കണം. എങ്കിലേ നമുക്ക് ആഖിറം കരസ്ഥമാക്കാൻ കഴിയുള്ളൂ. മാത്രമല്ല സദക്ക ധർമ്മം സദക്കാ ധർമ്മം കൊടുത്തതിൻ്റെ പേരിൽ ഒരു സാധുവായ ഒരാളിന് സദക്കാ ധർമ്മം ഒരാൾ നൽകിയതിൻ്റെ പേരിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആളിന് 20 വർഷക്കാലം ആരോഗ്യവും ഗുണവുമുള്ള ദീർഘായുസ് കൊടുത്തു എന്ന് പ്രബലമായ ഹദീസുകളിൽ റിപ്പോർട്ട് ചെയ്തു വച്ചിരിക്കുകയാണ്. അതാണ് സദക്കായുടെ ഗുണം. അസ്സദക്കത്തു റബ്ബിൽ ബലാ, സദക്ക കൊണ്ട് ബലാ മുസീബത്തുകളെ എല്ലാത്തിനെയും അള്ളാഹു തആല മാറ്റിത്തരും. അത് ഒരുപാട് ഗുണമുള്ള കാര്യമാണ്. സാധു സംരക്ഷണം എന്ന് നമുക്ക് തന്നെ പറയാം. അത് ചെയ്യുന്ന കാര്യത്തിൽ ഒരു മടിയും നമ്മൾ വരുത്തരുത്. ഇതെല്ലാം നമ്മൾ ചെയ്യണം. തൽക്കാലം ഞാനിപ്പോൾ ഇത്രയേ പറയുന്നുള്ളൂ. അതാ ഞാൻ ഇതിനു വേണ്ടിയുള്ള ദിക്കർ അള്ളാഹു സുബ്ഹാനഹു വ തആല ദിക്കർ കോടാനുകോടി ദിക്കറുകൾ ഇവിടെ ഇറക്കിയിട്ടുണ്ട്. അതിൽ ഒരു ദിക്കർ ഞാൻ ഇവിടെ പറയാൻ പോകുന്നു. ഈ ദിക്കർ അത് പറയുന്നത് ഏറ്റവും ആവശ്യമായ കാര്യമാണ്. ദിക്കർ ചെല്ലണം. ഏറ്റവും 11 ഈ ദിക്കർ ചെല്ലുമ്പോൾ 11 പ്രാവശ്യമെങ്കിലും നമ്മൾ ഈ ദിക്കർ ചെല്ലുകയും നമ്മൾ ദുആ ചെയ്യുകയും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം ഞാനത് ആ ദിക്കർ ഇതാ പറയാൻ പോകുന്നു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. റബ്ബി അന്ത വലി ഫിദ്ദുനിയാ വൽ ആഖിറതി തവഫനി മുസ്ലിമൻ വൽഹഖനി ബിസ്സാലിഹീൻ. റബ്ബി അന്ത വലി ഫിദ്ദുനിയാ വൽ ആഖിറതി തവഫനി മുസ്ലിമൻ വൽഹഖനി ബിസ്സാലിഹീൻ. റബ്ബി അന്ത വലി ഫിദ്ദുനിയാ വൽ ആഖിറതി തവഫനി മുസ്ലിമൻ വൽഹഖനി ബിസ്സാലിഹീൻ എന്നൊരു 11 പ്രാവശ്യം നമ്മൾ ചെല്ലണം. ചെല്ലുന്ന സമയം ഒരു 11 പ്രാവശ്യം തന്നെ ചെല്ലണം. അതിനുശേഷം നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യുക. പിന്നെ കിട്ടുന്ന സമയത്തെല്ലാം ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരുന്നാൽ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങൾക്കെല്ലാം ഗുണകരമാണ്. അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്ന് ഗുണങ്ങൾ ഉണ്ടാകും, അതിലൊരു സംശയമില്ല. പക്ഷേ അല്പം നീണ്ടുപോകും നീണ്ടുപോകും എന്ന് വിചാരിച്ച് ആരും മടി കാണിക്കല്ലേ. കാരണം എന്തെല്ലാം കാര്യങ്ങൾ ദുനിയാവിൽ നമ്മൾ സുഹൃത്തുക്കളുമായിട്ടും മറ്റുമൊക്കെ നമ്മൾ സംസാരിച്ച സമയങ്ങൾ കളയുന്നു. പിന്നെ ഈ ദിക്ർ അല്പം ചെല്ലി എന്ന് കരുതി ഞാൻ ഈ ദിക്ർ ചൊല്ലിയിട്ടൊന്നും ഇനി ഗുണമുണ്ടാകുന്നില്ലോ എന്നുള്ളൊരു തോന്നൽ നമുക്ക് വേണ്ട. ദിക്റുകൾ ചൊല്ലി നമ്മൾ ദുആ ചെയ്താൽ ഇന്നല്ലെങ്കിൽ നാളെ തീർച്ചയായിട്ടും അള്ളാഹു സുബ്ഹാനഹു വ തആല അതിൻ്റെ ഗുണം നമുക്കിവിടെ ദുനിയാവിലും കിട്ടും, നമുക്ക് ആഖിറത്തിലും കിട്ടും. നിങ്ങൾക്ക് ഒരാളിന് മാത്രമല്ല കിട്ടുന്നത്, ആ കുടുംബത്തിലുള്ള എല്ലാവർക്കും ഇതിൻ്റെ ഗുണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഭാര്യയ്ക്ക് കൊടുക്കും, മക്കൾക്ക് കൊടുക്കും, എല്ലാവർക്കും കൊടുക്കുന്നതാണ്. അതുകൊണ്ട് ഈ ദിക്ർ ചെല്ലുന്ന കാര്യത്തിൽ ഒരു മടിയും വേണ്ട. 11 പ്രാവശ്യം ചെല്ലുന്ന സമയം 11 പ്രാവശ്യം ചെല്ലുക. പിന്നെ കിട്ടുന്ന സമയങ്ങളിലൊക്കെ ഈ ദിക്ർ ചെല്ലുക, അള്ളാഹുവിനോട് ദുആ ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ ഹൈറാക്കി തരട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. തൽക്കാലം നിർത്തുന്നു. ഈ വീഡിയോ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യും, ലൈക്ക് ചെയ്യും ചെയ്യണമെന്നും കൂടി പറഞ്ഞുകൊണ്ട് തൽക്കാലം നിർത്തുകയാണ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.